ഹലോ, ഇപ്പോൾ എല്ലായിടത്തും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ക്യാരറ്റ് പുട്ട്. എന്നാൽ ഞാനും ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതിനായി പൊൻകതിരിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നത് കറക്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് ഇത് കുറച്ച് ഉപ്പിട്ട് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉണക്കമുളക് ചെറുതായി ചതച്ചത്, അതുപോലെ തന്നെ ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തെടുത്തത്, ചെറിയ സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, കുറച്ച് കറിവേപ്പില ചെറുതായി അരിഞ്ഞെടുത്തത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നെയ്യാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ചതച്ച വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി 2-3 സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴറ്റി കഴിഞ്ഞ ശേഷം നമുക്ക് പുട്ടുപൊടി നമുക്കൊന്ന് ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റ് മിക്സും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കട്ട കെട്ടാതെ ഇളക്കിയെടുക്കുക. ഇനി ഒരു പുട്ടും കുറ്റി എടുത്ത് അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പുട്ടുപൊടിയും അതുപോലെ തന്നെ ലെയറായിട്ട് തേങ്ങയും ഇട്ട് നമുക്ക് ആവി കയറ്റി നന്നായി വേവിച്ചെടുക്കാവുന്നതാണ്. പുട്ട് നന്നായി ആവി കയറ്റി ദേ വേവിച്ച് ഞാനിത് ഇങ്ങനെ കുത്തിയെടുത്ത് നമ്മുടെ ക്യാരറ്റ് പുട്ട് റെഡിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വിചാരിക്കും പോലെയൊന്നുമല്ല. നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അപ്പോൾ പുട്ടിനായി കടലക്കറിയോ ചെറുപയറൊക്കെ ഇട്ട് അതിനുള്ള ടൈം കളയാൻ താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചു നോക്കുക. പുതിയ വീഡിയോയുമായി വരാം.